പുളിമൂടാണ് ഞങ്ങളുടെ നാട്, സ്നേഹത്തിൻ കഥ പറയുന്ന കാട്. കൂട്ടുകൂടാൻ ഞങ്ങൾ ഒരുങ്ങുന്നു, പുതിയൊരു ലോകം തുറക്കുന്നു. മരച്ചോട്ടിൽ കഥകൾ പലതും, ചിരിയും കളിയും പാടലും കൂടെതും, പാതിരാവിൻ കാറ്റിൽ സ്വപ്നങ്ങൾ വീശും. മണ്ണിൻ മണമിൽ ഞങ്ങൾ ജീവൻ കാണും. പുളിമൂടേ പുളിമൂടേ ഞങ്ങളുടെ മാനം, മരച്ചില്ലകളിൽ താളം പാടുന്ന സ്വരം, കുഞ്ഞുമണികൾ കയ്യിൽ മണ്ണിന്റെ സ്നേഹം, ഈ ഭൂമിയാണെന്റെ പ്രിയതരവാനം.
നമ്മളാ റേഡിയോ കേട്ടോ മോശമായി പോയില്ലേ?
എന്ത് ഒരു ശരിയാവലും ഇല്ല.
എന്നാലും ഒരു മോശമായില്ലേ? ഇനി നമ്മളെങ്ങനെയാ റേഡിയോ തിരിച്ചു കൊടുക്കുക?
ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേമാതിരി ഉണ്ടാക്കിയാ പോരെ പൈസ?
ആ, അത് ശരിയാ. ഇവിടെ എന്തേ ജോലി ഉണ്ടോ?
ഒരു പണിയില്ല, നിങ്ങൾ പോയിക്കോളി.
ഇവിടെ എന്തേ ജോലി ഉണ്ടോ?
കിടക്കുന്ന ചേരിയൊക്കെ ഒന്ന് അപ്പുറത്ത് കൊണ്ടുപോയിടും നിങ്ങളെല്ലാരും കൂടി.
ഔ, കഴിഞ്ഞ്.
ഞങ്ങളെ പണി കഴിഞ്ഞിട്ടോ.
ആ, കഴിഞ്ഞോ? എന്നാ ശരി.
ഞാൻ നാളെ നിങ്ങൾക്കൊരു റേഡിയോ ഒന്നില്ലേ, അതൊന്ന് തിരിച്ചു തരാൻ പറ്റുമോ?
ആ, തരാം.
എൻ്റെ റേഡിയോ പോയപ്പോൾ പാട്ട് കേൾക്കാൻ ഒരു നിവർത്തിയില്ലല്ലോ. ആരാ കൊണ്ടുപോയ ഒന്നും എനിക്കറിയില്ല.
ഇതാ റേഡിയോ.
അയ്യോ, ഇതിന്റെ റേഡിയോ അല്ലേ?
അയ്യേ, നിങ്ങൾ അറിയാതെ പറ്റിപ്പോയതാ.
ഞങ്ങൾക്ക് മുട്ടായി എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ കട്ടെടുത്തതാ.
ഞാൻ ക്ഷമിച്ചിട്ടാ, ഇനി കൊണ്ടുപോകരുതേ.
എന്തൊരു ചേലാണ് നെഞ്ചിലെ.
ആ ശരിയാ, നമ്മൾ ആ അടിക്കണ ബോസിനെ ഇതുവരെ കണ്ടില്ലല്ലോ.
ഞങ്ങളും കൂടി ഉണ്ട്.
നിങ്ങളൊന്നും വേണ്ട, നിങ്ങള് വീട്ടിൽ പോയിക്കോളി.
വേണ്ട, വീട്ടിൽ പോയിക്കോളി. ആ ചെക്കന്മാരൊന്ന് തീർക്കണം.
ആ ചെക്കന്മാരൊന്ന് തീർക്കണം.
അതിനു മുമ്പ് എമ്പളവര് തീർക്കും.
അതിനു മുന്നേ നമ്മളെ ഓലെ തീർക്കും. ആ ആ അടിക്കല്ലേ അടിക്കല്ലേ, ആ അടിക്കല്ലേ അടിക്കല്ലേ. എന്തായി, ഒരടിച്ച് ഗൂസാക്കിയല്ലേ?
ഓല് നമ്മളെ അടിക്കുന്നെ.
എന്നാ വാടാ. എന്റെ പിള്ളേരെ തൊട്ട് കളിച്ചാൽ.
എടാ സ്കൂള് പോവല്ലേ?
ആ എന്നും ലേറ്റ് ആയിട്ടാ വരിക. എന്നിട്ട് മുമ്പൊക്കെയാണ് ടീച്ചർമാരുടെ അടുത്ത് വാക്ക്.
എടാ വാടാ പോവണ്ടേ?
എടാ വാടാ പോവണ്ടേ. ഞാൻ കുറച്ചുണ്ട് വരെ, നിങ്ങൾ നടന്നോളി. ആ ശരി.
ആ ശരി.
എടാ വാടാ.
ഇന്നും കഞ്ഞിയും പയറാണെങ്കിൽ ഞാൻ തിന്നൂല.
എടാ വാടാ.
ഞാനില്ല, ഞാൻ ക്ഷീണിച്ച്.
എടാ ഇത്തിരി ദൂരം പാടിയുള്ളൂ.
ഇത് പഞ്ഞിമുട്ടായിക്കാരന്റെ സൗണ്ടല്ലേ?
എടാ പഞ്ഞിമുട്ടായിക്കാരന്റെ സൗണ്ടല്ലേ, സ്കൂളിൽ ബെല്ലടിച്ചതാ. എടാ ഓടടാ.
എടാ എടാ നിങ്ങളെന്താടാ ഇവിടെ? എന്തേ?
എന്തേ?
എടാ ഇന്ന് സ്കൂൾ അവധിയാടാ.
അപ്പൊ അവിടെ ബെല്ലടിച്ച് നമ്മള് കേട്ടില്ലേ?
എടാ എനിക്ക് തോന്നണ നമ്മളെ സുഖേട്ടന്റെ ഭാര്യ സുമതിയേച്ചി അമ്പലത്തില് ബെല്ലടിച്ചാടാ.
എടാ നമുക്ക് വീട്ടിൽ പോവാ.
എന്നാ വാടാ നമുക്ക് ഷോർട്ട് കട്ടിലൂടെ പോവാം.
സ്കൂളിൽ പോവാ.
ഏത് സ്കൂള്?
നമ്മുടെ സ്കൂള് ഇന്ന് സ്കൂൾ അവധിയാ. നമുക്ക് ഇത്തിരി സമയമുണ്ടല്ലോ, നമുക്ക് സ്ഥലത്ത് പോയാലോ?
നല്ല രസമുള്ള സ്ഥലാ. നിക്ക് നിക്ക് നമുക്ക് പോണ്ടേ? ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്. എന്റെ സ്വർഗമേ.
ഊടാണ് ഞങ്ങളുടെ നാട്, സ്നേഹത്തിൻ കഥ പറയുന്ന കാട്. കൂട്ടുകൂടാൻ ഞങ്ങൾ ഒരുങ്ങുന്നു, പുതിയൊരു ലോകം തുറക്കുന്നു.
മരച്ചോട്ടിൽ കഥകൾ പലതും, ചിരിയും കളിയും പാടലും കുടതും, പാതിരാവിൻ കാറ്റിൽ സ്വപ്നങ്ങൾ വീശും.
മണ്ണിൻ മണമിൽ ഞങ്ങൾ ജീവൻ കാണും.
ഓക്കെ.
പുളിമൂടേ പുളിമൂടേ ഞങ്ങളുടെ മാനം, മരച്ചില്ലകളിൽ താളം പാടുന്ന സ്വരം. കുഞ്ഞുമണികൾ കയ്യിൽ മണ്ണിന്റെ സ്നേഹം, ഈ ഭൂമിയാണെന്റെ പ്രിയതരവാനം. പുഴയോരത്തുള്ള പൈങ്കിളി ഗാനം, കാട്ടിൻ ചെരുവിൽ കണ്ട സുന്ദര ഗാനം, ഓലപ്പടവിൽ കാറ്റുവീശിയ കാത്ത ഈ നാടിൻ മനസ്സിലെങ്കിലും പതിയുക.
ചെമ്പകപ്പൂവിൻ സുഗന്ധം പകർന്നു മഴക്കൂട്ടം വന്നൊരു പാട്ട് പൊഴിച്ച് ഞങ്ങൾ കൂട്ടായി പാടും ഈ സന്ധ്യയിൽ പുളിമുടി ഭാവം നെഞ്ചിൽ നിറച്ച്.
പുളിമൂടേ പുളിമൂടേ ഞങ്ങളുടെ മാനം,
എടാ, ഞാൻ ഇപ്പൊ വരാം കേട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, നിങ്ങൾ നടന്നോളി.
മരച്ചില്ലകളിൽ താളം പാടുന്ന സ്വരം. കുഞ്ഞുമണികൾ കയ്യിൽ മണ്ണിന്റെ സ്നേഹം, ഈ ഭൂമിയാണെന്റെ പ്രിയതരവാനം.
ഓക്കെ അല്ലേ? ചോദിക്കണേ. റെഡി.
ക്യാമറ റോളിങ്. ഇവിടെ നിന്നിട്ട് ഇവിടെ വരെ.
ആ, അവിടൊക്കെ ഞാൻ ഇവിടെ നിൽക്കാം. റെഡി.
പുഴയോരത്തുള്ള പൈങ്കിളി ഗാനം, കാട്ടിൻ ചെരുവിൽ കണ്ട സുന്ദര ഗാനം, ഓലപ്പടവിൽ കാറ്റുവീശിയ കാത്ത.
മരച്ചോട്ടിൽ കഥകൾ പലതും, ചിരിയും കളിയും പാടലും കുടതും, പാതിരാവിൻ കാറ്റിൽ സ്വപ്നങ്ങൾ വീശും.
മണ്ണിൻ മണമിൽ ഞങ്ങൾ ജീവൻ കാണും. പുളിമൂടേ പുളിമൂടേ ഞങ്ങളുടെ മാനം, മരച്ചില്ലകളിൽ താളം പാടുന്ന സ്വരം. കുഞ്ഞുമണികൾ മണ്ണിന്റെ സ്നേഹം, ഈ ഭൂമിയാണെന്റെ പ്രിയതരവാനം.